ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖന്യ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കിയും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ചായൻ്റെ കടി പൂരിയാണ് കേട്ടോ. ചായയുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഇതിലേക്ക് സാമ്പാറാണ് കേട്ടോ. തലേദിവസത്തെ സാമ്പാറാണ്. സാമ്പാറും പൂരിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇതിലേക്ക് കിഴങ്ങ് കറി മാത്രമൊന്നുമല്ല, അങ്ങനെ കൂട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടി നോക്കൊണ്ട്. ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. സാമ്പാറും പൂരിയും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ പൂരിയൊക്കെ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ പൂരിയൊക്കെ നല്ല വീർത്ത് വരുന്നുണ്ട് കേട്ടോ. റവ കൂട്ടിയതുകൊണ്ടാണ് അങ്ങനെ വീർത്ത് വരുന്നത്. പിന്നെ റവ കൂട്ടിയാലുള്ള ഒരു ഉപകാരം എന്താ വെച്ചാൽ അത് നമ്മൾ എണ്ണ തീരെ കുടിക്കൂല കേട്ടോ. നമ്മൾ ഒഴിച്ച എണ്ണ അതേപോലെ അതിലുണ്ടാവും. ഞാൻ രണ്ട് കപ്പ് ആട്ടപ്പൊടിയും ഒരു കപ്പ് മൈദപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് റവയും കൂടി എടുത്തിട്ടാണ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ അത്ര തന്നെ അവിടെ കുഴക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ പൂരിയൊക്കെ മുഴുവനായിട്ട് അവിടെ ചുട്ട് ചായയോടെയൊക്കെ കഴിഞ്ഞിട്ടോ. മക്കൾ നീച്ചിട്ടില്ല, ഇന്ന് വെള്ളി ആയതുകൊണ്ട് തന്നെ മദ്രസ ഇല്ലല്ലോ, അതുകൊണ്ട് നീച്ചിട്ടില്ല. അങ്ങനെ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് ഞാൻ മക്കളൊക്കെ വിളിച്ചുണർത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ സ്കൂൾ വണ്ടി വരും. അങ്ങനെ ഓലൊക്കെ അവിടെ ഫ്രഷ് ആകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിന് കഴുകിയെടുത്ത അരിയും കൂടെ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതാ മക്കളെ പല്ലേക്കല കഴിഞ്ഞ് വന്നപ്പോൾ അതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. നമ്മളെ റിച്ചുട്ടിക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നര രാത്രി തന്നെ പറഞ്ഞിരുന്നു നാളെ രാവിലെ ചായൻ്റെ കടി പൂരി വേണമെന്ന്. അപ്പോൾ ഞാൻ രാവിലെ ഓനെ സ്കൂൾക്ക് പോകാൻ വേണ്ടി വിളിച്ചപ്പോഴേ ചായക്ക് എന്താ കടി ചോദിച്ചപ്പോൾ ഞാൻ പൂരിയാണ്. അപ്പോൾ പെട്ടെന്നുണ്ട് എഴുന്നേൽക്കാൻ കേട്ടോ. മറ്റേ കുറച്ച് നേരം കൂടിയും കിടക്കട്ടെ എന്നൊക്കെ പറയും. പിന്നെ അതാ നമ്മൾ ചോറിന് ഇന്ന് കൂട്ടാണ്ടാക്കുന്നത് ബീഫും പോളയാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ അതിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് മിക്സിയിലൊന്നല്ല കേട്ടോ ചതച്ചെടുക്കണത്. ഞാനിങ്ങനെ കുട്ടിയരലിലിട്ട് കുത്തി ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കണുള്ളൂ, നല്ലോണം പേസ്റ്റാക്കി എടുക്കണില്ല. അങ്ങനെ അതൊക്കെ അവിടെ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്നിട്ട് ഓനതാ കുളിപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ട്രൗസറൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത്. പിന്നെ കുപ്പായം മോനെ സ്വന്തം ഇടണം എന്ന് പറഞ്ഞപ്പോൾ ഓൻ തന്നെ ഇടാണ് കേട്ടോ. അങ്ങനെ അത് അവൻ റെഡി ആയപ്പോൾ ഇന്ന് വണ്ടി വന്നു കേട്ടോ. വണ്ടി വന്ന് ഒരുങ്ങി കഴിഞ്ഞപ്പം തന്നെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കണ്ടോ ബാക്കിലാണ് കേട്ടോ ഇരിക്കണത്. ഇന്നിപ്പോൾ ബാക്കിൽ തന്നെ ഇരിക്കണം എന്നാ ഡ്രൈവർ എടുത്ത് ബാഗൊക്കെ കൊടുത്ത് കണ്ട് ബാക്കിൽ പോയി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പാളിയൊക്കെ കണ്ട് സലാമും ടാറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഓൻ പോയപ്പോഴേക്കും നമ്മളെ ചോറ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചോറൊന്ന് ഊറ്റിയെടുക്കട്ടെ. ഇന്ന് നമ്മൾ സോബിൻ റീഷും സ്കൂൾക്ക് പോയിട്ടില്ല കേട്ടോ. ഓലെ സ്കൂളിൽ നിന്ന് സ്പോർട്സാണ് പറഞ്ഞാണ്ട് കള്ളത്തരം കാട്ടി ഇവിടെ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് നേരത്തെ അങ്ങനെ ചോറൊന്നും ഞാൻ വെച്ചിട്ടില്ലേന്നു. റിജൂസിന് കൂട്ടാൻ മാത്രം കൊടുത്തേക്കലുള്ളൂ കേട്ടോ. ചോറ് ഓലെ സ്കൂളിൽ നിന്ന് കിട്ടലുണ്ട്. അപ്പം ഇന്ന് ഓനൊരു മുട്ടയൊക്കെ പൊരിച്ചെടുത്ത് അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചോറ് ഊറ്റൽ കഴിഞ്ഞവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ബീഫാണ് വെക്കണത്. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞ പെരിഞ്ചീരകപ്പൊടിയാണ് കേട്ടോ ഇട്ട് ആദ്യം ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് കഴുകിക്കാണ്ടാട്ടോ ഞാനവിടെ വെച്ചത്. പിന്നെ അതാ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതാ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ബീഫ് ഞാൻ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ പൂളയും കൂടി വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ പൂള സെപ്പറേറ്റ് വേവിച്ച് കണ്ട് അങ്ങനെ നല്ല വെക്കൽ. ഈ ഇതിൽ തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ബീഫ് അങ്ങനെ വേവിച്ചെടുക്കും. എന്നിട്ട് അതിൽ തന്നെ ബീഫ് വെന്തിട്ട് പൂളയും കൂടി ഇട്ടിട്ട് പിന്നെ രണ്ട് മൂന്ന് വിസിലും കൂടി അടുപ്പിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കലാണ്. എന്നിട്ട് ഇതാ കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ബീഫ് വേകണ സമയം കൊണ്ട് ഞാൻ പൂളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കും.
അങ്ങനെ നമ്മൾ ബീഫൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പൂളൊക്കെ അവിടെ തൊലിച്ച് ക്ലീനാക്കി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബീഫ് ഇതാ വന്ന് നമ്മൾ ഇതാ പൂളയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊക്കെ വെള്ളമൊന്നും ചേർക്കൂല കേട്ടോ, ഇതിൽ തന്നെ വെള്ളമുണ്ട്. ഞാൻ പുളിയും കൂടി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു എന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ അതാ കുക്കർ അടച്ച് വെച്ച് കാണ്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ പിന്നെയും ഒന്നും കൂടി അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ കറക്റ്റ് വേവാകും. അങ്ങനെ അതവിടെ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അകത്തു കൂടെ ഒക്കെ അടിച്ചു വാരി തുടക്കാം. അപ്പോൾ ഒന്ന് സോബി സ്കൂൾക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഓൾ അകത്തു കൂടെ ഒക്കെ അടിച്ചു വാരി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തുടച്ചാൽ മതി. അപ്പോൾ ഞാനെന്താ തുടച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്ലീനിങ്ങും കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇവർ ജുമയൊക്കെ കഴിഞ്ഞ് വന്നതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് കള്ളന്മാരുണ്ട്, സ്പോർട്സ് ആണെന്ന് പറഞ്ഞ് സ്കൂൾക്ക് പോകാത്ത ഒരു തവണ.
ഇതിപ്പോൾ ആ ചോറൊന്ന് കഴിഞ്ഞിട്ടുള്ള ഓരോ പരിപാടിയാണത്. സ്കൂൾക്ക് പോകാത്ത രണ്ട് കള്ളന്മാർക്ക് ബെഡ്ഷീറ്റൊക്കെ ആകെ ചുരുട്ടി മടക്കി കൂട്ടി വെച്ചിട്ടുണ്ട കണ്ടില്ല ഞങ്ങൾ. ഇതന്നെയാണ് സ്കൂളില്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥ കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളെ വീഡിയോ. അടുത്ത നല്ല പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പോൾ അതുവരേക്കും ബായ്.